കൂട്ടുകാരെ, ഇപ്പോൾ നമ്മൾ നൈറ്റ് പോത്ത് തൊഴുത്തിലേക്ക്, പോത്തിൻ്റെയും പശുവിൻ്റെയും തൊഴുത്തിലേക്ക് വരുന്നുണ്ട്. പശുവിനെ എന്താണ് നമ്മുടെ ഗുണ്ടന്മാർ നിൽക്കുന്നത് ഗുണ്ടച്ഛൻ്റെ തലയിലൊക്കെ മണ്ണാണ്. അപ്പോൾ ഫുൾ അലങ്കോലമായിരിക്കണമെന്ന് പറഞ്ഞു.
ഞാൻ വായിക്കോട്ടെ.
അതുകൊണ്ട് വളമിട്ട് അലങ്കോലമായിട്ട് കിടക്കുന്ന ഫുൾ കണ്ടോ പാറ്റകളും കൊതുകുകളൊക്കെ ഉണ്ട്. അപ്പോൾ കൊതുക് തിരിയൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾ കിടന്നോട്ടെ, ഇപ്പോൾ എണീപ്പിക്കണ്ട. എന്തിനാ എണീപ്പിച്ചപ്പാ?
നീ ചവിട്ടില്ല.
അവൾ വാലുകൊണ്ട് തല്ലി.
ആയിക്കോട്ടെ, നീ ചവിട്ടണ്ട, കാല് കേട് വരും.
ഓ, നമുക്കൊരു മാതിരി പാറ്റയിൻ്റെ ഈറ്റിൽ ഫുള്ളും. അപ്പോൾ നമ്മൾ ന്യൂ ഇയറിൻ്റെ സമയത്ത് അവിടെ പാട്ടൊക്കെ ഇട്ടിട്ട് പിള്ളേരൊക്കെ ഡാൻസാണ് കേട്ടോ, എൻജോയ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് പോകാനല്ലേ നടക്കുകയുള്ളൂ. അവൾ വളം ഇട്ടിട്ട് അതിൻ്റെ മേലെ തന്നെയാണ് കിടന്നിരിക്കുന്നതേ. അപ്പോൾ അപ്പോൾ വേണ്ട, വെള്ളമൊഴിച്ച് കഴുകി അവൾ അതിൽ തന്നെ നനവിൽ കിടക്കണം.
പിന്നെ നീ വെള്ളം വെച്ച് കഴുകിയായിരുന്നോ? എന്നാ ഇല്ല, അടിച്ചു കൊടുത്താൽ
വൈക്കോലില്ലേ, വൈക്കോലൊന്നിട്ടിട്ട് അതിന് മേലെ കൂടെ അടിച്ചല്ലേ ക്ലീനാവും. വെള്ളം ഒഴിച്ചപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ കൊതുകും നല്ലോണം വരും. എന്താണ്
ഞാൻ ഒന്ന് കുറച്ച് വൈക്കോൽ എടുക്കണം.
ഇതും കൂടെ വാരി എന്നിട്ട് വൈക്കോലെടുക്ക്. ഇതാ അതും കൂടെ വാരിയിട്ട് വൈക്കോലിട്ടിട്ടില്ലേ അടിച്ചാൽ മതി. ഈ പൊടി വൈക്കോലോ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഈച്ച ശല്യം കൂടുതലാവും. പിന്നെ അവർക്ക് കിടക്കുമ്പോൾ ഒരു നനവാവും. അതുകൊണ്ടാണ് ഞാൻ വേണ്ട പറഞ്ഞത്. മൂത്രം ഒഴിച്ചാൽ ഭയങ്കര ഇതാണ്. കുഞ്ഞു പശുതാ, കുഞ്ഞു പശു അയവർക്ക് കിടക്കാൻ കേട്ടോ. അമ്മൂതാ അമ്മ വേണ്ട, നമ്മൾ പുല്ലൂട്ടി ക്ലീൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു ഗുണമുണ്ട് ഇല്ലേ. ഇപ്പോൾ എന്തിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഈ പുല്ല് ഇവള് തിന്നണില്ല, അതിൽ പുല്ലും വൈക്കോലും മിക്സ് ആയിട്ട് തന്നെ. അവിടെ നോക്കും, അവളെ പൊടി പോലും ഇല്ലാണ്ടാക്കിയിട്ടുണ്ട് ഇല്ലടി അമ്മ. ഇവള് എത്ര ഇട്ട് കൊടുത്താലും തിന്നുകൊണ്ടേയിരിക്കും, എന്നിട്ട് വളം ഇട്ടുകൊണ്ടേയിരിക്കും, നമുക്ക് പണി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതാണ് ഇവളുടെ പരിപാടി. മതി അപ്പൂ, ഇത്ര ക്ലീനിങ് ഒക്കെ മതി. കാരണം അവർ വളം ഇട്ടുകൊണ്ടേയിരിക്കും. നമ്മൾ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണ്ട. പാട്ട് കേൾക്കണുണ്ടോ വൈബ്. നമ്മളപ്പോൾ ഫുഡൊക്കെ കഴിച്ച്, നമ്മൾ ഫുഡ് പുറത്തുനിന്നാട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് മിക്കൂസ് ഉറങ്ങി. ഞങ്ങൾ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് അവർ അവിടെ ഡാൻസിന് കളിക്കാൻ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളുടെ ഒരു ഡാൻസ് ഉണ്ട് കണ്ട, പാട്ടൊക്കെ കണ്ട.
അമ്മ അടിക്ക് കുഞ്ഞു എനിക്ക്
അപ്പോൾ അവൾ കിടക്കട്ടെ, ഇപ്പോൾ അവളെ എണീപ്പിക്കണ്ട.
അവൾ വളത്തിലാണ് വീണ് കിടക്കുന്നത്, അതുകൊണ്ടാണ്.
അപ്പോൾ നമുക്ക് ന്യൂ ഇയർ ആയിട്ട് ഇതാ നമ്മുടെ പുതിയ ആൾക്കാർ ന്യൂ ഇയറിൻ്റെ നമുക്ക് ന്യൂ ഇയറിൽ കിട്ടിയ സമ്മാനം അനുഗ്രഹിച്ചിരിക്കുന്നു. അനുഗ്രഹ അപ്പോൾ വേണ്ട പോതുകളെ വെറുതെ ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട്
കുഞ്ഞു മണിക്ക് കുഞ്ഞു പിന്നെ അവളെ വൃത്തിയിൽ അവളെ കിടത്താൻ വേണ്ടിയിട്ട്, അല്ലാതെ
വേണ്ട. നമ്മുടെ പോത്തൻ ഇന്ത്യ ഇന്ത്യ ഇന്ത്യ. ഇപ്പൊ പോത്ത് നോക്കാൻ വന്നവരെന്താ പറഞ്ഞെന്നറിയോ? ചെറിയ പോത്ത് പെട്ടെന്ന് എണീച്ചിരിക്കണു, ചെറിയ പോത്തിനെ നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ലാഭം ഉണ്ടാവും എന്നൊക്കെയാ പറയണത് കേട്ടാ. നോക്കാൻ പിന്നെ ഓരോ കച്ചവടക്കാര് ഫുള്ളും പറന്നിട്ടേ.
ഇവിടെ കിട കുഞ്ഞു
ഇവിടെ നിൽക്കുമ്പോഴാണ് നല്ല വെളിച്ചം. നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് വിശേഷം പറയാട്ടാ. അപ്പൊ എന്താ നമ്മ അതിപ്പോ വളമിട്ടു.
ആര്
എന്താ അവളെ എണിപ്പിച്ചില്ലേ? ഞാൻ ഉറങ്ങണ എന്നെ എണീപ്പിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവള് വളമിട്ട് തന്നിട്ടുണ്ട് വാരിക്ക്.
വേണ്ടായിരുന്നു.
ഇതാ അതാ അമ്മ അമ്മ പശു വളമുണ്ട്.
നിക്ക് നിക്ക്, ഞാൻ വിടില്ല.
ചറപ്പറന്നൊക്കെ വളമുണ്ട്. അമ്മമാർ നിൽക്കണ നോക്കി രണ്ടാളും കൂടെ. ഒരാളങ്ങോട്ട് ഇവർ പാട്ട് കേട്ടിട്ട് ആകെ വെപ്രാളത്തിൽ നിൽക്കുക തോന്നുന്നുണ്ട്. കണ്ണൊക്കെ തിളങ്ങണേണ്ട വേണ്ട. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പോഴേക്കും അപ്പുവിന് അടുത്തത് കൊടുത്തു വെച്ചിട്ടുണ്ട്. മിണ്ടാണ്ട് അവർ കിടക്കണ അതിനെ അണിപ്പിച്ചത് കൊണ്ടാണ് അപ്പുവിന് ഇത്രയും ടാസ്ക് പരിപാടി വന്നത്. ഇനി നമ്മൾ അവിടെ പോയിട്ട് ഒരു ഡാൻസ് കഴിഞ്ഞാൽ വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടേ ഉറങ്ങുള്ളൂ കേട്ടോ. ഫുള്ള് മണ്ണും ചളിയും വയറൊക്കെ ഫുള്ള് നിറഞ്ഞതുകൊണ്ട്
ഞാൻ ഡാൻസിനും ഭക്ഷണം
കൊടയറക്കൊന്ന് കുറയ്ക്കാൻ.
പിന്നെ അത് വെള്ളം കുടിച്ചിട്ടാണ്.
അപ്പോൾ ഫ്രൈഡ് റൈസ് കഴിച്ചതിൻ്റെയാണ് കേട്ടോ. ഫ്രൈഡ് റൈസ് കഴിച്ച് വയറൊക്കെ ഫുള്ളൊക്കെ ഉണ്ട്. അയ്യോ എന്തോ അപ്പൂ എൻ്റെ മുഖത്ത് നോക്ക്. എൻ്റെ മേലെ മൊത്തം വളം മെഴുകി വിട്ടിട്ട് ഞാൻ പോയി കഴുകിയിട്ട് വന്നത്. അപ്പൊ ഇത്ര ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമില്ല ഇപ്പൂ നൈറ്റ്
അത് ശരി. ഡേ അങ്ങോട്ട് നിക്കടി മണ്ടു ഓടി
ഇല്ല.
അങ്ങോട്ട് തള്ളും, ഇവിടെ നിന്ന് അങ്ങോട്ട് തള്ളുമ്പോ അവൾ ഇങ്ങോട്ട് തിരക്കിട്ട് വരും.
ഇതാ കുഞ്ഞു എണിപ്പിച്ചതല്ലേ വേണ്ട മൂത്രമൊക്കെ ഒഴിച്ചതിൻ്റെ
സ്വത്തുമാനൊരു സ്നഗ്ഗി വാങ്ങിക്കുമ്പില്ലേ ഇവർക്ക് രണ്ടാൾക്ക് ഒരെണ്ണം വാങ്ങിക്കണം. വെള്ളമൊന്നും അടിക്കണ്ട, അവള് വെള്ളം അടിച്ചു വന്നു.
മൂത്രം ഒഴിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് നല്ല ഉറക്കം വരും ഇപ്പോൾ. വയറ് നിറയെ ഫുഡ് കഴിച്ചില്ലേ, അതും ഇന്ന് ഫാസ്റ്റ് ഫുഡാട്ടാ കഴിച്ചത്, അതുകൊണ്ട് നല്ല ഉറക്കം വരിക. കൂട്ടുകാരെ നിങ്ങളത് കേൾക്കണം. എന്താണെന്നറിയോ, ഷവർമ്മ കഴിക്കുക അപ്പോൾ കഴിക്കില്ലല്ലോ, അപ്പോൾ ഡയറ്റിങ് ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ ശരി എന്ന് പറഞ്ഞിട്ടൊരു ഷവർമ്മയൊക്കെ വാങ്ങിച്ചാൽ കുറച്ച് തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. ഞാൻ ഒരു കടി കടിച്ചിട്ട് അപ്പോൾ എന്താണ് കഴിക്ക് വേണ്ടടി, ഞാൻ ഞാൻ ഡയറ്റിങ്ങനെ പറഞ്ഞു. വേണ്ടപ്പോൾ കുറച്ച് കഴിക്കരുത് സമാധാനത്തിന് പറഞ്ഞല്ലേ, അതിൻ്റെ മുക്കാല് ഭാഗവും കഴിച്ചിട്ടുണ്ടാവും, എന്നിട്ട് എനിക്ക് മതിയെന്ന് പറയും. ഞാനാണ് ശരിക്കും അവിടെ ഡയറ്റിങ് എടുക്കണമെന്നും ഫുഡ് കഴിക്കുന്നതും അപ്പുവായിരിക്കും അല്ലേ അപ്പു?
പിന്നെ
എൻ്റെ നിർബന്ധപ്രകാരം ഞാൻ കൊടുക്കും. അവസാനം എനിക്ക് കുറച്ച് ബാലൻസ് ഉണ്ടാവുള്ളൂ.
ഞാന് ഞാനേ എൺപത്തി മൂന്ന് കിലോ ഉണ്ടായിരുന്നു.
കേൾക്കില്ല, ഇങ്ങോട്ട് വന്ന് പറഞ്ഞു. ഇവിടെ ഫുൾ പാട്ടിൻ്റെ ശബ്ദമാണ്.
ഏ
എൺപത്തി മൂന്ന് കിലോ ഉണ്ടായിരുന്ന ആള് ഇപ്പോൾ എഴുപത്തിരണ്ട്.
ഞാൻ എൺപത്തി മൂന്ന് കിലോ ഉണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ എഴുപത്തിരണ്ട് കിലോ ആയി. അപ്പൊ നിങ്ങൾ ഞാൻ ഡയറ്റ് എടുക്കണ്ടെന്ന് ആലോചിച്ചു.
ഇപ്പൊ ഡയറ്റ് ശരിക്കും എടുക്കുന്നുണ്ട്. രാവിലെ നേരത്തെ എണീച്ച് പാല് കറക്കുന്നുണ്ട്, പോത്തുകൾക്ക് പുറകെ ഓടുന്നുണ്ട്, പശുക്കളെ നോക്കുന്നുണ്ട്. അപ്പൊ ശരിക്കുള്ള ഡയറ്റിങ്ങിലാട്ടോ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ കയ്യിലൊക്കെ നോക്ക് അപ്പൂല്ലേ, ചൂലിൽ ഇങ്ങനെ ചാണകം വെക്കും, എന്നിട്ട് ഒറ്റ കുടയിൽ ഇങ്ങനെ കുടഞ്ഞില്ലേ, അപ്പൊ ഇങ്ങനെ തെറിച്ചതാട്ടോ. അമ്മനെയും മകളെയൊക്കെ എണിപ്പിച്ച് നിർത്തി അവർ മൂത്രം ഒഴിച്ച് വള കൂട്ടുന്നുണ്ട്. അപ്പം ഇനി അടുത്തത് അയവറക്കാനുള്ളത് എന്താണെന്നാ നോക്കി നിൽക്കണം. നോക്ക് നോക്ക് പുല്ലോട്ടി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ വൈക്കോലും കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇത് വൈക്കോലും ഇട്ട് കൊടുത്ത് അവിടെയും ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോത്തപ്പം അതിൻ്റെയും വളം വാരി കളയുന്നുണ്ട്.
അതാണ്
രാവിലേക്ക് പണി കൊടുക്കാറെന്ന് പറഞ്ഞിട്ട്
ഇപ്പം ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ അത്രയ്ക്കും വരാനുണ്ടാവില്ലല്ലോ, അപ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ പോത്തുകളില്ലേ വെറുതെ വെറുതെ വളമൊന്നും ഇടില്ല കേട്ടോ. അവൻ്റെ നോക്കുമ്പോൾ കുറച്ചുണ്ടാവുള്ളൂ. പക്ഷേ പശു അവളെണീറ്റാ വളം ഇടാണ്ട് അവൾ കിടക്കില്ല. അതാണ് അവളുടെ അവസ്ഥ. അപ്പോൾ രണ്ടോടെ ചൂല്, പാത്രങ്ങൾ, ക്രിസ്മസ് ഇത് ശിബിരൻ്റെയാണ് കേട്ടോ. ഈ ക്രിസ്മസ് അപ്പൂപ്പൻ, ഈ ക്രിസ്മസ് അപ്പൂപ്പനില്ലേ ശിബിരൻ്റെയാണ് കേട്ടോ. അവളെ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നപ്പോൾ മിക്കൂസ് അവളും കൂടെ ഇങ്ങനെ കളിക്കുന്ന സമയത്ത് മിക്കൂസ് ഇങ്ങനെ ത്രോ ചെയ്തതാണ്. അത് പോയിട്ട് വളർത്തി വീണപ്പോൾ അവൾ ഇവിടെ തന്നെ വെച്ചിട്ട് പോയി. എന്താണ് സംഭവം? ഇതാ വൈക്കോലിട്ട് കൊടുക്കാൻ തുടങ്ങി കേട്ടാ. ഗൈസ്, പാട്ട് കേൾക്കുന്നുണ്ട്? നമുക്ക് നല്ല വൈബ് അടിച്ച് ഡാൻസ് ഒക്കെ കളിക്കേണ്ടതാണ് കേട്ടോ. ഇംഗ്ലീഷ് പാട്ടാണ് തോന്നുന്നു. അല്ല, നമ്മുടെ ജയറാമിൻ്റെ പാട്ടാണ്. കൺഫ്യൂഷൻ തീർക്കണമേ, ആ പാട്ടാണ് അപ്പു. ഇനിയിപ്പോൾ ഇത് നമ്മുടെ സെറ്റ് ഡാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളുടെ ആ റീൽസ് വേണമെന്നുള്ളൊരു കമൻറ്റ് ചെയ്യും കേട്ടോ. ന്യൂ ഇയറിൻ്റെ പരിപാടി നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ ഒരു ഷോർട്ട് എടുക്കാം കേട്ടോ. നമ്മളിവിടെ എല്ലാ ആഘോഷങ്ങളും സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്, എല്ലാം നമ്മൾ എൻജോയ് ചെയ്യാറുണ്ട്. നമുക്ക് പശു ഉണ്ടെങ്കിലും പോത്തുണ്ടെങ്കിലും അത് നമ്മുടെ വേറൊന്ന്, നമ്മുടെ ഹാപ്പിനെസ് വേറൊരു സൈഡ്. ഇതെല്ലാം ഞങ്ങളുടെ ഇവിടെ വിലപ്പോവും. അപ്പോൾ എന്താണ് ന്യൂ ഇയർ ആയിട്ട്
പൊളിയല്ലേ? എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ഗൈസ്? എൻ്റെയും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ന്യൂ ഇയർ ആയിട്ട് നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ലൈഫിലുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ഇതാ അപ്പോൾ വൈക്കോലിട്ടുകൊണ്ടിരിക്കേണ്ട. വൈക്കോല് കഴിഞ്ഞു, പതിനഞ്ച് കെട്ട് വൈക്കോലെടുത്തു. പറയാൻ ഇപ്പം എന്താ, ഇപ്പം കഴിഞ്ഞു വൈക്കോലിൻ്റെ വിലയ്ക്ക്. ശരിക്കും പറഞ്ഞാൽ അപ്പു ഒന്നും ഫാം നടത്തി കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നിയില്ല. എന്താ പറഞ്ഞാൽ അമ്മാതിരി സ്പെൻഡ് ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ വെറുതെ വളർത്തിയാലും കാര്യമില്ല, അവന്മാർക്ക് തിന്നാനും കൊടുക്കണം. വലിയ നിഷ്കളങ്കമായ മുഖമൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും അല്ലേ? അപ്പോ
എനിക്ക് ഇങ്ങനെ കിട്ടുന്ന ലാഭമൊക്കെ മതി. അവരെ പട്ടിണി കിട്ടിയിട്ടും നോക്കിയിട്ടുള്ള ലാഭമൊന്നുമില്ല.
കുഞ്ഞോ, കുഞ്ഞുവിൻ്റെ വയറൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ പറയും ഇവളുടെ വിരശല്യമൊക്കെ മാറിയിട്ടുണ്ടോയെന്ന്. കാരണം കുറേ പേര് വെള്ളം കൊണ്ടുവന്ന സമയം നല്ല വിരയുണ്ട്, മരുന്ന് കൊടുക്കുന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ നോക്ക്, അവളുടെ ടിപ്പ് ടോപ്പായിട്ടാ നമ്മുടെ കുഞ്ഞു. ഞങ്ങൾക്ക് കുഞ്ഞുവിനെ ഭയങ്കര ഇഷ്ടമാണ്. ചന്തക്കാരി കുഞ്ഞുവാണ്. ചന്തക്കാരി നല്ല ക്യൂട്ട്നെസ്സാണ് കേട്ടോ. ഇപ്പം ഇടയിൽ ഇങ്ങനെ അമ്മേനെ പോലെ കാലുകൊണ്ട് തൊഴിക്കലൊക്കെ ഉണ്ട് അവൾക്ക്. ഇവളുടെ കഴുത്തിലേണ്ട പച്ച കയറ്, ഇതുപോലത്തെ കയറ് ഇവൾക്ക് വാങ്ങിച്ചു തരണം. അമ്മ, അമ്മുവിൻ്റെ കണ്ണിലെന്താ ചുവപ്പൊക്കെ? അമ്മുവിനെ വാലുകൊണ്ട് തല്ലി. അമ്മ നിന്റെ കാലും വാലും കൂടെ ഒക്കെ കെട്ടി വെക്കാനാ പറയണേ.
അവള് പൊടി വരെ പെറുക്കിട്ട് വന്നിരിക്കുന്നു.
അവള് തിന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അവള് കുഞ്ഞിന് വേണം.
കുഞ്ഞിന് വേണോ? വൈക്കോല് വേണോ?
ഇത് കഴിച്ചോ?
കുഞ്ഞിനത് ഇഷ്ടപ്പെട്ടിട്ടില്ലേ പൂ? അത് ഇവളെ പാല് കറക്കുമ്പോൾ തൊട്ട്, അമ്മൂന് പാല് കറക്കുമ്പോൾ തൊട്ട് അവിടെയുള്ളതാ. അവൾക്കത് പിടിച്ചിട്ടില്ല. അത് അവ- അവൾക്ക് ഇട്ട് കൊടുക്കും. അവളാവുമ്പോൾ അതൊക്കെ തിന്നും. കുഞ്ഞു ശരിക്കും പറഞ്ഞ ഒരു സൈലന്റ് പോലെയാണല്ലേ പൂ?
ഇടയ്ക്ക് പൊട്ടത്തരം കാണിക്കും.
ആ, ഇടയ്ക്ക് വലിച്ചിട്ടിട്ടൊക്കെ ഓടും കേട്ടാ. ഹേ മസിൽ മാൻ, ഇതാണ് വേഗം ചെയ്യാ പറഞ്ഞ്.
കഴിഞ്ഞോ?
പിള്ളേർ ഷിബിരിയും അതുപോലെ വെള്ള ആ, അവരൊക്കെ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. സിയ അവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ചക്ക ചേച്ചി വാ, നിങ്ങളും വാ, നിങ്ങളും വന്നാലേ രസമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വാ പോട്ടാ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവരെ വിടുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുറച്ച് നമുക്ക് പരിപാടിയുണ്ട്, ആ പരിപാടി കഴിഞ്ഞിട്ട് വരാം. അവർക്കാവുമ്പോൾ ഇങ്ങനെ എൻജോയ് ചെയ്ത് വൈബടിച്ച് ഇങ്ങനെ ഇങ്ങനെ ഡാൻസ് കളിക്കാൻ നമുക്ക് ഈ പരിപാടിയൊക്കെ കഴിയാണ്ട് എവിടെയും പോകാനും പറ്റില്ലല്ലോ. വേണ്ട, അതാ ഒരു കഷ്ണം കൊടുത്ത് അവൻ തിന്നുന്നുണ്ട്. എൻ്റെ നിഴല് കാണണ്ടതിൽ. നമുക്ക് വീഡിയോ എടുക്കാനുള്ള വലിയ സംവിധാനങ്ങളും സെറ്റപ്പുകളൊന്നും ഇല്ല കേട്ടോ. നമുക്കുള്ള സൗകര്യം വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പം അതിലെന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ നമ്മളോട് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ എന്തെങ്കിലും പോരായ്മകൾ നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് കമൻറ്റ് ചെയ്ത് പറയണം. അപ്പോൾ നമുക്ക് അത് പരിഹരിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പരിഹരിക്കുന്നതായിരിക്കും അല്ലേ പോ?
തീർച്ചയായിട്ടും.
നമുക്ക് മൈക്കും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ ക്യാമറൻ്റെ അടുത്ത് വന്നിട്ട് നമുക്ക് സംസാരിക്കണം. അപ്പോൾ വീഡിയോസിലൊക്കെ സംസാരിക്കാറുണ്ട് കേട്ടോ. പക്ഷെ എന്താണ്, അപ്പോൾ ദൂരെ നിന്ന് സംസാരിക്കുന്നതുകൊണ്ട് വോയിസ് ഇതിൽ കേൾക്കില്ല. ഞാൻ എടുക്കുന്ന സമയത്ത് കേൾക്കുന്നുണ്ടാവും വിചാരിക്കും കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് എഡിറ്റ് ചെയ്യാനിരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് വോയിസ് കട്ടായതൊക്കെ ക്ലിയർ ഇല്ലാത്തത് നമുക്ക് കേൾക്കാത്തൊക്കെ അറിയാം കേട്ടോ. അവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്തൊരു സൗകര്യം പറഞ്ഞാൽ വളം വരിക അവിടെ തന്നെ ഇടുന്നത് കൊണ്ട് കുറച്ച് കുഴപ്പമില്ല കേട്ടോ. അത് ഇലയാണ്, ഇലയ്ക്ക് പെട്ടെന്ന് തന്നെ പൂച്ചനെ പോലെ തോന്നി. കണ്ട ഇവിടുത്തെ വൈക്കോലൊക്കെ ചാരമൊക്കെ ഇട്ടിട്ടുണ്ട് ഇതാണ്ട.
നീ പൊയ്ക്കോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. കഴിഞ്ഞില്ലേ തൊഴുത്തിലെ പരിപാടികളൊക്കെ.
ഇച്ചിരി വെള്ളം വെച്ച് കൊടുക്കാം.
ഇനിയിപ്പോൾ ഇവർക്ക് കുറച്ച് വെള്ളം വെച്ച് കൊടുക്കാൻ പോവാണ്. കാരണം രാത്രി മറ്റും വൈക്കോലിൽ നിന്ന് വെള്ളം തയ്ച്ചാൽ വെച്ചിട്ട് ഇവർക്ക് വെള്ളം വെച്ച് കൊടുക്കണ്ട. പോത്തുകൾക്ക് അങ്ങനെ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കാറില്ല, പശുക്കൾക്ക് മാത്രമേ വെച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അതാ നമ്മളുടെ തൊഴുത്തിലെ പരിപാടികളൊക്കെ ഏകദേശം അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ എന്താണ് ന്യൂ ഇയർ പരിപാടിക്ക് പോവുകയാണ്. അപ്പം ഞാൻ പറ്റിയ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോയും കൂടെ ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസും തുടർന്നും എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനിയും പശു മേടിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പോത്തിനെയോ പശുവിനെയോ എന്തിനാ മേടിക്കുന്നത് നമ്മുടെ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക, നമ്മുടെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളുടെ പോത്ത് നോക്കാൻ വന്നിട്ടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത എല്ലാവരും നമ്മുടെ യൂട്യൂബിലെ Heaven Family യിലെ നമ്മുടെ പോത്ത് ജീവിതവും പശു ജീവിതമൊക്കെ കാണാൻ നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ. അപ്പോൾ ബൈ പറയും. അപ്പോൾ
ബൈ. എന്നെ കാണണ്ടോ?
ബൈ.